മലയാളികളുടെ ഫേവറേറ്റ് ലിസ്റ്റിൽ ഇടം പിടിച്ചൊരു സിനിമയാണ് swapnakoodu. റിലീസ് ചെയ്ത സമയത്ത് ഈ ഒരു സിനിമയുണ്ടാക്കിയ തരംഗം ചെറുതായിരുന്നില്ല. അന്നത്തെ യുവതാരങ്ങളായ prithviraj, kunchacko boban, jayasurya, meera jasmine, Bhavana എന്നിവരാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തിയത്. കമൽ സംവിധാനം ചെയ്ത ഈ ഒരു ചിത്രം രണ്ടായിരത്തി മൂന്നിലെ വമ്പൻ ഹിറ്റുകളിൽ ഒന്നുമായിരുന്നു. ഇപ്പോഴിതാ ഈ ഒരു സിനിമയെക്കുറിച്ച് സംസാരിക്കുകയാണ് സംവിധായകൻ കമൽ. ചിത്രത്തിന്റെ ഷൂട്ട് തുടങ്ങിയപ്പോൾ പല തടസ്സങ്ങളും നേരിട്ടെന്ന് പറയുക കൂടിയാണ് കമൽ. മലയാളത്തിലെ ഒരു ടെലിവിഷൻ മാധ്യമത്തിനോടാണ് കമലിന്റെ പ്രതികരണം. നേരിട്ട പ്രതിസന്ധികളിൽ ആദ്യത്തേത് ഷൂട്ടിംഗ് തുടങ്ങി ഒരാഴ്ചയായപ്പോൾ തന്റെ അച്ഛൻ സീരിയസ് ആയ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത സംഭവമാണെന്നാണ് കമൽ പറയുന്നത്. ഡോക്ടർമാർ തന്നോട് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് വരണമെന്ന് പറഞ്ഞുവെന്നും അത് കേട്ട് താൻ പെട്ടെന്ന് ഷൂട്ടിംഗ് പാക്കപ്പ് ചെയ്ത് നാട്ടിലേക്ക് പോണ്ടിച്ചേരിയിൽ നിന്നും വന്നുവെന്നും കമൽ പറയുകയാണ്. താൻ നാട്ടിലെത്തിയതിന്റെ തൊട്ടടുത്ത ദിവസം അച്ഛൻ മരിച്ചുവെന്നും കമൽ പറയുന്നു. അങ്ങനെ വീണ്ടും ഷൂട്ട് ചെയ്യുവാൻ കുറേ ദിവസത്തെ ഗ്യാപ്പ് വന്നു. അത് കഴിഞ്ഞ് അടുത്ത മാസമായപ്പോൾ വീണ്ടും അഭിനേതാക്കളുടെയൊക്കെ ഡേറ്റ് റെഡിയായപ്പോൾ പോണ്ടിച്ചേരിയിൽ ഷൂട്ട് തുടങ്ങിയെന്നും കമൽ പറയുകയാണ്. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ Kunjacko Boban ചിക്കൻ ബോക്സ് വന്നു. എവിടെ നിന്നാണ് ഈ ചിക്കൻ ബോക്സ് കിട്ടിയതെന്ന് കുഞ്ചാക്കോയ്ക്കും ആർക്കും അറിയില്ല. അങ്ങനെ വീണ്ടും ഷൂട്ട് പാക്കപ്പ് ചെയ്തു. അതേസമയം ഇതേ തുടർന്ന് നിർമ്മാതാവ് വൈശാഖ് രാജൻ ടെൻഷനായെന്നും കമൽ പറയുന്നുണ്ട്. അപ്പോൾ താൻ അദ്ദേഹത്തെ സമാധാനിപ്പിച്ചുവെന്നും കമൽ ഓർക്കുന്നു. സ്വപ്നക്കൂടിലെ ഗാനങ്ങളെക്കുറിച്ചും കമൽ സംസാരിക്കുന്നുണ്ട്. ഗാനങ്ങൾ യൂറോപ്പിൽ ഷൂട്ട് ചെയ്യാമെന്ന് നേരത്തെ തീരുമാനിച്ചിരുന്നു. ഓസ്ട്രിയ, സ്വിറ്റ്സർലൻഡ് തുടങ്ങിയിടങ്ങളിലാണ് ഷൂട്ട് ചെയ്യുവാൻ തീരുമാനമെടുത്തത്. ഇതിനിടെ കുഞ്ചാക്കോയ്ക്ക് ചിക്കൻ ബോക്സ് മാറുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ jayasurya യ്ക്ക് ചിക്കൻ ബോക്സ് വന്നുവെന്നും കമൽ ഓർക്കുന്നുണ്ട്. വീണ്ടും അങ്ങനെ ഷൂട്ട് ബ്രേക്ക് ചെയ്യേണ്ടി വന്നു. ഇങ്ങനെയൊക്കെ വന്നപ്പോൾ ഈ ഒരു സിനിമയ്ക്ക് രാശിയില്ല എന്നും ലൊക്കേഷൻ ശരിയല്ല എന്നും വരെ ചർച്ചകൾ വന്നുവെന്നും കമൽ ഓർക്കുകയാണ്. എന്നാൽ പക്ഷേ ഈ ഒരു ലൊക്കേഷൻ മാറ്റുന്ന പ്രശ്നമില്ല എന്ന് താൻ പറഞ്ഞപ്പോൾ കമൽ പറഞ്ഞ ലൊക്കേഷൻ തന്നെ മതിയെന്ന് നിർമ്മാതാവും പറഞ്ഞുവെന്നും കമൽ പറയുന്നു. അതേസമയം തന്നെ jayasurya യ്ക്ക് ചിക്കൻ ബോക്സ് മാറിയപ്പോൾ അടുത്തത് തനിക്കാണോ എന്ന് പൃഥ്വിരാജിന് ടെൻഷനായിരുന്നുവെന്നും കമൽ ഓർക്കുകയാണ്. ഭാഗ്യത്തിന് പൃഥ്വിരാജിനും ലൊക്കേഷനിലുണ്ടായിരുന്ന മറ്റാർക്കും ചിക്കൻ ബോക്സ് വന്നില്ല എന്നും കമൽ പറയുന്നുണ്ട്. എന്നാൽ പക്ഷേ അടുത്ത ഷെഡ്യൂൾ വന്നപ്പോൾ ഷൂട്ടിംഗ് വേഗത്തിൽ തീർത്തുവെന്നും കമൽ പറയുകയാണ്. പോണ്ടിച്ചേരിയിലെ സീനുകൾ കഴിഞ്ഞതിനു ശേഷമാണ് വിദേശത്തേക്ക് ഷൂട്ടിന് പോകുന്നതെന്നും ഏകദേശം അഞ്ചു പാട്ടുകൾ ഷൂട്ട് ചെയ്യണമായിരുന്നുവെന്നും കമൽ പറയുകയാണ്. ഇതിനെല്ലാം പ്രത്യേകം പ്രത്യേകം കോസ്റ്റ്യൂമുകളും വേണം. അഞ്ച് വലിയ പെട്ടികളിലാണ് കോസ്റ്റ്യൂമെല്ലാം എടുത്തു വെച്ചത്. എവിടെയെങ്കിലും ലൊക്കേഷൻ കണ്ട് വണ്ടി നിർത്തിയാൽ പാർക്കിംഗ് ദൂരെയായിരിക്കുമെന്നും ആ സമയത്തൊക്കെ കുറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നുവെന്നും കമൽ പറയുന്നുണ്ട്. ഡ്രസ്സും പെട്ടിയുമൊക്കെ ചുമക്കുന്നത് തങ്ങളൊക്കെ തന്നെയായിരുന്നുവെന്നും കമൽ പറയുകയാണ്. സീൻ തുടങ്ങുമ്പോൾ ക്ലാപ്പ് അടിച്ചുകൊണ്ടിരുന്നത് നടി ഭാവനയായിരുന്നുവെന്നും കമൽ പറയുന്നു. സിനിമ റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോഴുണ്ടായ ചെറിയ പ്രശ്നത്തെക്കുറിച്ചും കമൽ സംസാരിക്കുന്നുണ്ട്. ചിത്രത്തിൽ യേശുദാസ് പാടിയിരിക്കുന്ന ഒരു പാട്ടിൽ പിച്ചിന്റെ ചെറിയ പ്രശ്നം വന്നിരുന്നുവെന്നും അത് കറക്റ്റ് ചെയ്തതാണ് എന്നും കമൽ ഓർക്കുന്നുണ്ട്. ഇന്നത്തെ പോലെ ശബ്ദത്തിന് പെർഫെക്ഷൻ ലഭിക്കുന്ന തിയേറ്ററുകളല്ലല്ലോ അന്ന്. അതുകൊണ്ട് തന്നെ ദാസേട്ടന്റെ ഹമ്മിങ് വന്നപ്പോൾ ആ സമയത്ത് ആൾക്കാർ തിയേറ്ററിൽ കൂവിയ അനുഭവവും കമൽ പങ്കുവെക്കുന്നുണ്ട്. എന്തിനാണ് ആളുകൾ അപ്പോൾ കൂവുന്നതെന്ന് തനിക്ക് ആദ്യം മനസ്സിലാവുന്നില്ലെന്നായിരുന്നു കമൽ പറയുന്നത്. പിന്നീടാണ് സീനിന്റെ കുഴപ്പം കൊണ്ടല്ല, പാട്ടിന്റെ ശബ്ദത്തിൽ വന്നിരിക്കുന്ന പ്രശ്നമാണ് ആളുകളെ കൂവാൻ പ്രേരിപ്പിച്ചതെന്നും ദാസേട്ടനെ പോലെ ഒരാൾ പാടുന്ന പാട്ടിന് കൂവൽ കിട്ടുകയെന്നത് തനിക്ക് വല്ലാത്ത ഞെട്ടലാണ് ഏൽപ്പിച്ചതെന്നും കമൽ ഓർക്കുന്നു.
അതേസമയം രണ്ടാമത് ആ ഒരു പാട്ട് മിക്സ് ചെയ്തപ്പോൾ ഓക്കെ ആയെന്നും കമൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം സ്വപ്നക്കൂടിലെ എല്ലാ പാട്ടുകളും പ്രേക്ഷകരുടെ മനം കവർന്ന പാട്ടുകളാണ്. ഈ പാട്ടുകളുടെ മനോഹരമായ പശ്ചാത്തലങ്ങളും ഏറെ ആകർഷണീയമായിരുന്നു. വിദേശ രാജ്യങ്ങളിലെ സീനുകൾ പ്രേക്ഷകർക്കന്ന് ഒരു വിഷ്വൽ ട്രീറ്റ് ആയിരുന്നുവെന്നും കമൽ ചൂണ്ടിക്കാട്ടുന്നു. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.